KSRTCയുടെ ഡിപ്പോകളിൽ ഭയങ്കരമായ കൊടിയും തോരണങ്ങളും ബോർഡുകളും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കറിയാം, ഓരോ ഡിപ്പോയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കയറി നിൽക്കാനുള്ള ഇട പോലുമില്ല. തോരണങ്ങളാലും ബഹളപരിത ആ ഡിപ്പോയുടെ പേര് പോലും വായിക്കാൻ പറ്റുന്നില്ലാത്ത രീതിയിലാണ് പല ഡിപ്പോകളുടെയും മുമ്പിൽ യൂണിയനുകൾ കൊടിതോരണങ്ങൾ കെട്ടിയിട്ടുള്ളത്. KSRTCയിൽ ഈ പറയുന്ന ട്രേഡ് യൂണിയനുകൾക്ക് വാർത്താ ബോർഡുകൾ സ്ഥാപിക്കുവാനും കൊടിമരങ്ങൾ സ്ഥാപിക്കുവാനും യൂണിറ്റ് അധികാരി നിർദ്ദേശിക്കുന്ന സ്ഥലം, യൂണിറ്റ് അധികാരി അത് സംബന്ധിച്ച് രജിസ്റ്റേർഡ് യൂണിയനുകൾക്ക് സ്ഥലം കാണിച്ചു കൊടുക്കണമെന്നും ആ വാർത്താ ബോർഡുകളിൽ മാത്രം ഇത് ചെയ്യണമെന്നുള്ളതാണ് KSRTCയിലെ നിയമം.
KSRTC യൂണിയനുകളോടാണ് എന്റെ അഭ്യർത്ഥന. റഫറണ്ടത്തിന് ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ജീവനക്കാർക്ക് അറിയാം. പിന്നെ റഫറണ്ടത്തിന് എന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ യൂണിയൻ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നോട്ടീസ് എഴുതി ജീവനക്കാർ കൊടുത്തോ, അത് ഞാൻ സമ്മതിച്ചു. ബസ് സ്റ്റേഷനുകളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് തോരണവും ബോർഡും വലിച്ചു കെട്ടിയാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ യൂണിയനും ഫൈൻ അടിക്കും എന്ന് ഞാൻ ഇവിടെ വെച്ചങ്ങ് പറയുന്നു.
ഏതായാലും റഫറണ്ടം അടുത്ത് വന്ന ഒരു സാഹചര്യത്തിൽ റഫറണ്ടത്തിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ പറയുന്ന ശക്തികൾ കാണിക്കുവാൻ വേണ്ടി. കഴിഞ്ഞ അംഗീകാരമുണ്ടായിരുന്ന സമയത്ത് മാനേജ്മെന്റുമായി ചേർന്നുകൊണ്ട് മാനേജ്മെന്റ് നടത്തിയിട്ടുള്ള തൊഴിലാളി ദ്രോഹ നടപടികൾക്കെല്ലാം കൂട്ടുനിന്ന ഇവിടുത്തെ രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾ, അതായത് association CITU, TDF, INTUC, BMS തുടങ്ങിയ യൂണിയനുകൾ അവരുടെ ശക്തി കാണിക്കുവാൻ വേണ്ടിയും തൊഴിലാളികളെ വീണ്ടും അവരുടെ വരുതിക്ക് നിർത്തുവാനുമുള്ള മായക്കാഴ്ചകൾ നൽകിക്കൊണ്ട് തൊഴിലാളികളെ മയക്കാം എന്ന് കരുതുന്ന നിലപാടുകളാണ്. വെൽഫെയർ അസോസിയേഷൻ വെച്ചില്ലേ എന്ന് ചോദിക്കും. വെൽഫെയർ അസോസിയേഷൻ പല സ്ഥലങ്ങളിലും മാറ്റി കോഡിലുള്ള നിരുപദ്രവകരമായിട്ടുള്ള രീതിയിലുള്ള ബോർഡുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ, കൊടിതോരണങ്ങൾ കെട്ടിയിട്ടില്ല. അപ്പോൾ മന്ത്രി കഴിഞ്ഞ ദിവസം പറയുന്നൊരു പ്രസ്താവന, ഇത് അഴിച്ചു മാറ്റണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വളരെ കൃത്യമായ നിർദ്ദേശം, പൊതുസ്ഥലങ്ങളിൽ ഇത്തരത്തിൽ കൊടിതോരണങ്ങൾ കെട്ടുന്നതിനെതിരെ നിലനിൽക്കെ KSRTC മാനേജ്മെന്റിനോ കോടതിയുടെ ഉത്തരവുകളെ ബാധകമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോഴാണ് KSRTCയിലെ സംഘടനകളും ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ മന്ത്രി മനസ്സിലാക്കേണ്ടത് എല്ലാ കാര്യത്തിനും ഭരണകക്ഷി അനുകൂല യൂണിയനെ, കാരണം മന്ത്രി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുന്നു, അല്ലെ പിന്തുണ നൽകുന്നു, നിശബ്ദമായി നിൽക്കുന്നു, തൊഴിലാളികളെ ദ്രോഹിക്കുമ്പോൾ നിശബ്ദമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭരണകക്ഷി ട്രേഡ് യൂണിയനോട് മന്ത്രിക്ക് പ്രത്യേകിച്ചൊരു മമതയുണ്ട്. ഏതായാലും മന്ത്രിക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പിന്തുണ എടുത്തു നിൽക്കുന്ന ഭരണകക്ഷി ട്രേഡ് യൂണിയനോട് കാണിക്കുമ്പോൾ കേരളത്തിലെ ഏത് ഡിപ്പോയിൽ നിങ്ങൾ ചെന്ന് നോക്കിയാലും ആ ഭരണകക്ഷി ട്രേഡ് യൂണിയന്റെ കൊടിതോരണങ്ങളാണ് ഈ ഡിപ്പോകളെ അലങ്കോലമാക്കിക്കൊണ്ട് തൂങ്ങി കിടക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ നോക്കിയാൽ Thiruvananthapuram Vikas Bhavan depot, Vaikom depot, Ernakulam depot, ഇങ്ങനെ എല്ലായിടത്തും. എറണാകുളത്ത് പിന്നെ ഇച്ചിരി കുറവുണ്ട്, ഈ വെള്ളം കയറി ചെളി കെട്ടി കിടക്കുന്ന കാരണം. അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ, എറണാകുളം ഡിപ്പോയുടെ ശോചനീയാവസ്ഥ, പണി നടക്കുന്നുണ്ടെന്ന് പറയുന്നെങ്കിലും. അപ്പോൾ ഈ എല്ലാ ഡിപ്പോകളിലും ഏറ്റവും കൂടുതൽ ഭരണകക്ഷി യൂണിയൻ, രണ്ടാമത് കേന്ദ്രം ഭരിക്കുന്ന കക്ഷി യൂണിയൻ, മൂന്നാമത് ഇവിടുത്തെ ചെറു കക്ഷികൾ, പ്രതിപക്ഷ കക്ഷികളെല്ലാം ചേർന്ന് അലങ്കോലമാക്കിയിരിക്കുകയാണ്. ഏതൊക്കെയാണ് മന്ത്രിയുടെ പ്രസ്താവന വളരെ നല്ലതാണ്. ഞാൻ ഓർക്കുന്നു, മന്ത്രി ആദ്യം ഒരിക്കൽ വന്നപ്പോൾ എവിടെയോ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം ഈ KSRTC അല്ലാതെ പുറത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സമ്മേളനങ്ങൾ ആണെന്ന് പറഞ്ഞത് വൃത്തികേടാക്കരുത് എന്ന് പറയുക. ഏതായാലും റഫറണ്ടത്തിൽ ജീവനക്കാർ വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് തൊഴിലാളി പക്ഷത്ത് നിന്നുകൊണ്ട് മാനേജ്മെന്റ് ഈ ക്രൂര പീഡനങ്ങൾക്കെതിരെ സംസാരിച്ചിട്ടുള്ള ട്രേഡ് യൂണിയനുകളെ തിരിച്ചറിയുവാനുള്ള വിവേചന ശക്തി KSRTCയിലെ ജീവനക്കാർക്കുണ്ട്. അവിടെ കൊടിതോരണങ്ങളുടെ വർണ്ണ ശബളമായിട്ടുള്ള മായക്കാഴ്ചകൾ സൃഷ്ടിക്കേണ്ട കാര്യമില്ല എന്ന് വെൽഫെയർ അസോസിയേഷൻ വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇത്തരം പരിപാടികൾക്ക് നമ്മളധികം കൂട്ടുനിന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും മന്ത്രി അത് മാറ്റുവാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ അഭിനന്ദനം പറയുന്നു. അതോടൊപ്പം തന്നെ വൃത്തികേടാക്കിയിരിക്കുന്ന എല്ലാ ഡിപ്പോയിൽ നിന്നും കൊടിതോരണങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ മാനിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന ഇത്തരം കൊടിതോരണങ്ങളെ അഴിച്ചു മാറ്റിക്കൊണ്ട് ഡിപ്പോകളെ വൃത്തിയായിട്ട് സൂക്ഷിക്കുവാൻ ട്രേഡ് യൂണിയനുകൾ മുൻപിട്ട് ഇറങ്ങണം എന്നാണ് വെൽഫെയർ അസോസിയേഷൻ ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്. നന്ദി.